ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ടല്ലേ? നമ്മുടെ പ്ലസ്ടു തുല്യത എക്സാമുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് തുല്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൻ്റെ വീഡിയോസ് ആയിരുന്നു നമ്മൾ ലാസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിച്ചു. അതിൽ കൂടുതലായിട്ടും ഇനി പ്ലസ്ടു കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണം, അതേപോലെ റിസൾട്ട് എന്നാണ് വരിക, സോഷ്യോളജി, എക്കണോമിക്സ് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനാലിസിസ് ചെയ്യുമോ എന്നിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏഴാം ക്ലാസ്, പത്താം ക്ലാസ് തുല്യതയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കമൻറ്റ് കണ്ടത് നമ്മുടെ ഡിഗ്രിയുടെ ക്ലാസ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രിയുടെ ക്ലാസ് ചെയ്യുമോ എന്നുള്ളത് നിങ്ങൾ ഏതാണ് സബ്ജക്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാം. എൽ എൽ ബിക്ക് പോകാൻ വേണ്ടിയിട്ട് അഡ്മിഷനും കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാനതിൽ കണ്ടിട്ടുണ്ടായി. അപ്പോൾ അതിനൊക്കെ കൂടിയുള്ളൊരു ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനതിൽ പോസ്റ്റ് ചെയ്യുന്നത്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഉപകാരമാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് സ്കൂളും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്താൻ പറ്റാഞ്ഞത്. അപ്പോൾ മാക്സിമം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസിനുള്ള ഉത്തരങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുള്ള കാര്യമാണ് റിസൾട്ട് എന്ന് വരുന്നുള്ളത്. പ്ലസ്ടു തുല്യതയുടെ റിസൾട്ട് വരുന്നത് സാധാരണയായിട്ട് നമുക്ക് ഒരു മാസം മുതൽ അല്ലെങ്കിൽ ഒന്നര മാസം ആ ഒരു കാലയളവിലാണ് വരിക. അപ്പോൾ നമുക്ക് ജൂലൈയിൽ അവസാനം എക്സാം കഴിഞ്ഞുകൊണ്ട് ഓഗസ്റ്റ് മധ്യത്തോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ലാസ്റ്റിലേക്കൊക്കെ ആയിരിക്കും നമ്മുടെ റിസൾട്ട് വരാനുള്ള സാധ്യത. കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതാണ്. ഇനി പ്ലസ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കോഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡിഗ്രി കോഴ്സുകൾക്കൊക്കെ റെഗുലറായിട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഡിസ്റ്റൻസ് നോക്കുന്നവരുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് എവിടേക്കാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇഗ്നോയിലുണ്ട്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുണ്ട്, അതാണ് നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റി. പിന്നെ അതേപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുണ്ട്, അതുപോലെ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ, അണ്ണാമലൈ, അങ്ങനെ ഒരുപാട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെൻറ്റേഴ്സ് നമുക്കുണ്ട്. ഇപ്പോൾ ഒരുപാട് യൂണിവേഴ്സിറ്റീസിലൊക്കെ ഈ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ആപ്ലിക്കേഷൻ്റെ സമയം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സെപ്റ്റംബർ ഒരു പകുതിയോട് കൂടിയൊക്കെ ചിലപ്പോൾ ക്ലോസ് ആവുമായിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഓഗസ്റ്റിൽ തന്നെ നമ്മുടെ റിസൾട്ട് വരേണ്ടതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതത് യൂണിവേഴ്സിറ്റികളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് വിഷയങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനുള്ള എളുപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റ് നമുക്കറിയാം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള സബ്ജക്റ്റുകളാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ എവിടെയാണെന്ന് നോക്കാം. അതായത് ഈ ഒരു നിങ്ങൾക്ക് പ്ലസ്ടു പഠിച്ചതിൽ നിങ്ങൾക്ക് ഇത്ര വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്കൊരു ഏരിയ ഉണ്ടായിരിക്കും സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നത്. അത് ഏതാണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കണ്ടെത്തുക. അതാണ് നമുക്ക് ശരിക്കും വേണ്ടത്. കാരണം നമ്മുടെ ഇൻട്രസ്റ്റഡ് ഏരിയ ഏതാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ പഠിക്കാനുള്ള എളുപ്പമൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്നാലും കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നുന്നത് ചിലപ്പോൾ നിങ്ങൾ സോഷ്യോളജി അല്ലെങ്കിൽ ഹിസ്റ്ററി അതുമല്ലെങ്കിൽ മലയാളം അങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പം മാത്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിക്കൊക്കെ കുറച്ചുകൂടി എളുപ്പമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അത്തരം ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടി എക്കണോമിക്സ് അല്ലെങ്കിൽ ബി കോം പോലത്തെ കോഴ്സസ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അക്കൗണ്ടൻസി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ മാത്സിൻ്റെ ഒരു ബേസ് അവർക്ക് ഉണ്ടായിരിക്കും ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ലൊരു കാര്യമാണ്. ആദ്യം ഏതൊരു കോഴ്സ് എടുക്കുമ്പോഴും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഇൻട്രസ്റ്റ് ഏരിയ അത് ഏതാണ്, അതാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് കേട്ടോ. അല്ലാണ്ട് വേറൊരാൾ പറഞ്ഞിട്ട് നിങ്ങളിത് എടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളത് വെറുതെ പോയിട്ട് എടുക്കരുത്. നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ആ ഡിഗ്രിക്ക് ആ ഒരു കോഴ്സ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഡിഗ്രി ഏതെങ്കിലും കോഴ്സ് ആർട്സ് സബ്ജക്റ്റ് ആയിട്ടുള്ള നമ്മളെ മലയാളം, ഹിസ്റ്ററി, സോഷ്യോളജി അത്തരത്തിലുള്ള കോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. കമൻസിലൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ക്ലാസ്സും നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്യാം. ഇനി വന്നിട്ടുള്ളത് എൽ എൽ ബി അഡ്മിഷനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ എൽ എൽ ബി കോഴ്സുകൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിലാണുള്ളത് കേട്ടോ. ഒന്ന് നമ്മൾ three year L L B course ഉണ്ട്, പിന്നെ ഒന്ന് ഫൈവ് ഇയർ ആണ്. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ എൽ എൽ ബി കോഴ്സ് എന്ന് പറയണത് ഈ ബിരുദം നേടിയിട്ടുള്ള ആൾക്കാർക്കാണ്, അതായത് ഡിഗ്രി കിട്ടിയിട്ടുള്ള ആൾക്കാർക്കുള്ളതാണ്. മൂന്ന് വർഷത്തെ കോഴ്സാണ്. ഇനി അഞ്ച് വർഷത്തെ എൽ എൽ ബി കോഴ്സ് എന്ന് പറയണത് പ്ലസ്ടു കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ. നിങ്ങൾ തുല്യത കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കും ഇതിലാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. ഇനി നമുക്കിതിൽ പ്രവേശനം നേടണം എന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാം ഉണ്ട്. ആ ഒരു എൻട്രൻസ് എക്സാമിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ മാത്രമാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. നമുക്കിതിൽ ഏജ് ലിമിറ്റ് ഇല്ല കേട്ടോ. അതായത് നിലവിലെ നിയമപ്രകാരം എൽ എൽ ബി കോഴ്സിലേക്ക് പ്രായപരിധി ഇല്ല. സാധാരണ എല്ലാ പ്രാവശ്യവും മെയ്യിലൊക്കെയാണ് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരിക, അതായത് എൻട്രൻസ് എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് ജൂണിലൊക്കെയാണ് നമുക്ക് എൻട്രൻസ് എക്സാമിൻ്റെ ഒരു ഡേറ്റ് വരിക കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതും അഡ്മിഷൻ എടുക്കുന്നതും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻട്രൻസ് എക്സാമിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഇയറിൽ എന്ത് ചെയ്യണം, ഒരു മെയ് ഒരു സമയമാകുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. അതിൻ്റെ ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുക ഓൺലൈനായിട്ടുള്ളത്. അതിന് ശേഷം റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ ലോ കോളേജിലേക്ക് നമുക്ക് പ്രവേശനം നേടാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്ത ഇയറിലൊക്കെ നമ്മുടെ ഈ എൽ എൽ ബിയുടെ കോഴ്സ് വിളിക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്, എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു ഇയർ ആകുമ്പോൾ നമുക്കതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നേടാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത് ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് തുല്യത ക്ലാസ്സുകൾ എടുക്കുമോ എന്നുള്ളതും ഡിഗ്രി ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതുവരെ പന്ത്രണ്ടാം ക്ലാസ്, അതായത് പ്ലസ് ടുവിലെ ക്ലാസ്സുകളാണ് നമ്മളിതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ മാക്സിമം ഇനി ഏഴാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഒരു ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ ഡിഗ്രിയുടെ ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഏതാണ് സബ്ജക്റ്റ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാലാണ് എനിക്കത് ഏതാണ് ക്ലാസ് എടുക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെ ക്ലാസ്സുകളാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇനി നമ്മൾ സോഷ്യോളജി, എക്കണോമിക്സ് നമ്മൾ വഴിയെ ഇതിൻ്റെ ആൻസർ കീ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് ഈ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. മാക്സിമം നിങ്ങൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ചെയ്യാൻ ഞാൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. കൂടാതെ ഇനി പ്ലസ് ടുവിൻ്റെ, പത്താം ക്ലാസ്സിൻ്റെ, ഏഴാം ക്ലാസ്സിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ട ആൾക്കാർക്ക് ഉപകാരപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. Thank you.